എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ രാജാക്കാട്ടിലാണ്. അമൃത എഞ്ചിനീയറിംഗ് രാജാക്കാട്. ഈ എഞ്ചിനീയറിംഗ് വർക്ക്സ് നടത്തുന്ന ഈ മുറിയുടെ അകത്തേക്ക് ഞാൻ കടക്കുന്നേക്ക് തൊട്ട് മുമ്പായിട്ട് റെയിൽവേ ട്രാക്ക് ഇല്ലാത്ത, ട്രെയിൻ ഇല്ലാത്ത ഇടുക്കി ജില്ലയിൽ ഇവിടെ ഒരു ട്രെയിൻ സജ്ജമാകുന്നു എന്ന കാഴ്ചയാണ് എനിക്ക് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാനുള്ളത്. ഒരു ട്രെയിനിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ കൗതുകകരമായ ഈ കാഴ്ച കാണുമ്പോൾ ഇതിന്റെ അണിയറ പ്രവർത്തകർ, ഇതിന്റെ ശില്പികൾ ആരാണെന്ന് നമുക്ക് നോക്കാം. നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
കണ്ണൻ.
കണ്ണൻ. ഇവരൊക്കെ? അനീഷ്. അനീഷ്, ഗിരീഷ്, ബിജു. അപ്പോ കണ്ണനും രണ്ട് അനീഷ്മാരും ഗിരീഷും ബിജുവും കൂടി ചേർന്നിട്ടാണ് ഇതിന്റെ രൂപകൽപ്പന. എത്ര നാളായി ഇത് നിർമ്മിച്ച്?
ഇതൊരു മെയ് 26-ാം തീയതി ആയപ്പോൾ തുടങ്ങിയ ഞങ്ങൾ.
മെയ് 26-ാം തീയതി തുടങ്ങിയതാണ്.
ആ.
അപ്പോ ജൂൺ മാസം 20-ാം തീയതി, 19-ാം തീയതി ഇപ്പൊ ആയിട്ടുള്ളൂ അല്ലേ?
ഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ടില്ല, ഇടയ്ക്ക്.
ആ, എന്തായാലും ഒരു മാസക്കാലം കൊണ്ട് തന്നെ ഇത് പൂർത്തീകരിക്കും അല്ലേ?
ആ.
അപ്പോ ഇതിനു വേണ്ടിയിട്ട് എന്തെല്ലാം മെറ്റീരിയൽസ് എന്തൊക്കെയാണ് ഉപയോഗിച്ചത്?
മെറ്റീരിയൽസ് ഇത് ഈ ഇരുമ്പ് ഷീറ്റ്, പിന്നെ ഈ സ്റ്റീലിന്റെ സീറ്റൊക്കെ സ്റ്റീലാ, വേറെ പൈപ്പ് അതൊക്കെ ഉള്ളു. സാധാ മെറ്റീരിയൽസ് തന്നെയാ.
ആ, എത്ര പേർക്ക് ഇരിക്കാവുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്?
6 പേർക്ക്.
6 പേർക്ക്. കണ്ണ, ഇത് ഓടുവോ?
ഓടും ഓടും. ആ.
അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്തിട്ടുള്ളത്?
ഇതവിടെ ട്രാക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് അവിടെ വേറെ സെറ്റ് ചെയ്തേക്കുന്ന.
അത് ശരി.
ആ.
അപ്പൊ ഇത് കുട്ടികൾക്ക് ഇതിനകത്ത് സന്തോഷകരമായിട്ട് ഒരു ട്രെയിൻ യാത്രയുടെ സുഖം അനുഭവിക്കാം, വലിയവർക്കും അനുഭവിക്കാം.
കുട്ടികൾക്കും വലിയവർക്കും എല്ലാം. ആ.
അപ്പൊ ഇത് എവിടേക്കാ കൊണ്ടുപോകുന്നത്? ശ്രീനാരായണപുരം.
ആ, റെയിൻബോ അഡ്വഞ്ചർ പാർക്ക്, ശ്രീനാരായണപുരത്ത്.
ആ, ശ്രീനാരായണപുരത്തെ അഡ്വഞ്ചർ പാർക്കിലേക്കാണ് ഇത് കൊണ്ടുപോകുന്നത്. ആ അഡ്വഞ്ചർ പാർക്കിലെ കാഴ്ചകൾക്കൊപ്പം തന്നെ വളരെ മനോഹരമായ റൈഡുകൾക്ക് സൗകര്യമുണ്ട്. അതിനു വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതാണ്. ഇത് രൂപകൽപ്പന നടത്തിയിട്ടുള്ളത് ഇവര് എല്ലാവരും സുഹൃത്തുക്കളായിട്ടുള്ള ഇവരാണ്. ഇതേപോലുള്ള കരകൗശല ജോലികൾ മാത്രമാണോ ഇവിടെ ഉള്ളത്? ഇവിടെ എന്തൊക്കെയാ ഉള്ളത്?
അല്ല സാറേ, ഇവിടെ ഞങ്ങൾ gate, grill, shutter, roofing work, പിന്നെ ജീപ്പിൻ്റെയൊക്കെ സീറ്റിൻ്റെ വർക്ക് അതൊക്കെ ചെയ്യുന്നുണ്ട്.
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 ആ.